Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ യൂത്ത് കോൺഗ്രസ് എറിയാട് അഴീക്കോട് മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി എറിയാട് കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ചൂട്ട് കത്തിക്കൽ സമരം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് എറിയാട് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഷുഹൈബ് അധ്യക്ഷത വഹിച്ചു. കെ എസ് യു സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ P K Muhammad, P P John, Basheer Kondampully, P A Manaf, C P Thampi, Haseena Riyas, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഇസ്ഹാഖ് ഹുസൈൻ, അഴീക്കോട് മണ്ഡലം പ്രസിഡന്റ് എവിൻ സിൻഡോ, മുഹമ്മദ് സാബിക്, ഷമീന എന്നിവർ സംസാരിച്ചു.
ഇത്തരം ദുരന്ത ഭരണകൂടവുമായി അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാന കാലഘട്ടത്തിൽ ഈ നാടിനെ നയിക്കുന്നവർ ജനങ്ങൾക്ക് ഹിതമല്ലാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, സാധാരണക്കാരുടെ വയറ്റിലിരിക്കുന്ന നികുതി ഭാരങ്ങളും പുതിയ പരിഷ്കാരങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ, ഓരോ ദിവസവും സമരം ചെയ്യേണ്ട, ഓരോ ദിവസവും തെരുവീതിയിൽ ഇറങ്ങേണ്ട ഒരു വർത്തമാന സാഹചര്യത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫ് പ്രസ്ഥാനവും എന്നുള്ളത് എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരോട്, ഈ ദുരിതങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നാട്ടുകാരോട് പറയേണ്ട ആവശ്യമില്ല. ഒരു പതിറ്റാണ്ടിലേറെ കാലമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ എട്ട് വർഷത്തോളമായി അതിലധികമായി ഈ സംസ്ഥാനത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ, ഈ രണ്ട് സർക്കാരുകളുടെ
നമസ്കാരം, എൻ്റെ പേര് ആദർശ്. രണ്ടായിരത്തി പതിനഞ്ച് ബാച്ച് പാസ് ഔട്ടാണ്. ഇപ്പോൾ മെർച്ചന്റ് നേവിയിൽ ജോലി ചെയ്യുന്നു. ഏതൊരു സാധാരണക്കാരൻ്റെയും ആഗ്രഹമാണ് തൻ്റെ മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുക എന്നത്. എന്നാൽ തങ്ങളെ കൊണ്ടത് കഴിയുമോ എന്ന ആഗ്രഹ സംശയത്താൽ അത് വേണ്ടെന്ന് വെക്കുന്ന ഒരുപാട് പേരുണ്ട്. എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെ ഞാൻ പഠിച്ചത് സായി സ്കൂളിലാണ്. രണ്ടായിരത്തി നാലിൽ എന്നെ ഈ സ്കൂളിൽ ചേർക്കുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇതുപോലെ സംശയങ്ങളുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ ആഗ്രഹത്തിന് കൂടെയുണ്ടായത് എൻ്റെ സ്കൂളാണ്.
എൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയത് എൻ- ഇവിടുത്തെ അധ്യാപകരാണ്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി എന്നെപ്പോലുള്ള നിരവധി വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം മിതമായ ഫീസിൽ നൽകി വരികയാണ് ശ്രീ സായി വിദ്യാഭവൻ. ഈ വരുന്ന വിജയദശമി ദിനത്തിൽ അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിക്കുകയാണ്. നിങ്ങളുടെ മക്കളുടെ സ്വപ്നത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പ് ശ്രീ സായി വിദ്യാഭവനിലാവട്ടെ.